കൂട്ടുകാരെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണേ. ഈ പൊതുജനങ്ങളോടുള്ള ഈ സർക്കാർ ഉദ്യോഗസ്ഥരുടെ, പ്രത്യേകിച്ച് KSRTC ജീവനക്കാരുടെ പെരുമാറ്റത്തിൻ്റെ കാര്യമൊന്ന് ഒന്നൊരഭിപ്രായം പറയണേ.
വണ്ടി ഇട്ടേച്ചും പോയി കളയണേ കേട്ടാ. വണ്ടി നിർത്തി നടുക്കിട്ടേച്ചും, വണ്ടി നടുക്കിട്ടേച്ചും പോയി, വണ്ടി നടുക്കിട്ടേച്ചും പോയി കളഞ്ഞിരിക്കണേ. നടുക്കിട്ടേച്ചും പോയേക്കണേ കേട്ടാ.
ഈ ബസ്സിലെ ഡ്രൈവർ എന്റെ മേത്ത് ചെളി തെറിപ്പിച്ചു. അതിനെ ചോദ്യം ചെയ്യാൻ അയാൾ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചിട്ട് അയാളും ഡ്രൈവറും കൂടെ, കണ്ടക്ടറും ഡ്രൈവറും കൂടെ ഇറങ്ങി വണ്ടിയിൽ നിന്ന് പോയി. ഇതിന്റെ അകത്ത് യാത്രക്കാർ, ഇത്രയോ യാത്രക്കാർ ഇതിന്റെ അകത്തിരിക്കുന്നത്. ആ യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ച് നടു റോട്ടിലാണ് വണ്ടി ഇട്ടിരിക്കുന്നത്. നടു റോട്ടിൽ എല്ലാ വണ്ടികളും ബ്ലോക്കാക്കിക്കൊണ്ടാണ് അയാൾ വണ്ടി ഇട്ടിട്ട് പോയേക്കുന്നത്. എന്റെ വണ്ടിയിൽ ഇത് കണ്ട ചെളി തെറിപ്പിച്ചാണ് ഈ കാണുന്നത്. വണ്ടീന്റെ അടിയിൽ ഞാൻ പോകേണ്ടതായിരുന്നു. ലെഫ്റ്റ് സൈഡിൽ കൂടെ കുത്തിക്കയറി വന്നാണ് അവസ്ഥ. ഇത് കണ്ടോ?
വണ്ടിയെ കയറിയിരുന്ന് വേണം ഇത്ര വീഡിയോ ചെയ്യാനെന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് കാറില്ല, അതുകൊണ്ട് നമ്മളൊരു ബൈക്കേ കയറിയിരുന്ന് ചെയ്യുക കേട്ടോ. വേറൊന്നുമല്ല, ബസ്സിൻ്റെ കണ്ടക്ടറും ഡ്രൈവറും നട റോഡിൽ, ഹൈവേയിൽ നട റോഡിൽ ബസ് നിർത്തിയിട്ട് യാത്രക്കാരെ പെരുവഴിയിലാക്കിയിട്ട് ഇറങ്ങിപ്പോയൊരു വീഡിയോ കഴിഞ്ഞ ദിവസം കണ്ട്. ഇതിനെതിരെ എന്ത് നടപടിയാണ് ഉണ്ടായേക്കുന്നത്? അത്ര യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന കൂടാതെ ആ വഴി മൊത്തം ബ്ലോക്കാക്കി ഇവന്മാർ. ഇനി ആ ചെറുപ്പക്കാരനോട് ചെയ്യുന്ന ക്രൂരത എന്നാ വെച്ചാൽ അവരുടെ ജോലി തടസ്സപ്പെടുത്തി എന്നുള്ളൊരു ഇതായിരിക്കും അവനെതിരെ ചുമത്തി അവൻ്റെ പണി തീർത്ത് കളയും. പക്ഷേ ഈ അവിടുത്തെ KSRTCയിലെ ഉദ്യോഗസ്ഥർക്കെതിരെ അല്ലെ കണ്ടക്ടർക്കും ഡ്രൈവർക്കെതിരെ എന്ത് നടപടിയാണ് ഉണ്ടായത്? അതൊന്നും അറിഞ്ഞാൽ കൊള്ളായിരുന്നു. എന്തെങ്കിലും ഉണ്ടാകുമോ? ഒരു കാലത്തും ഉണ്ടാകത്തില്ല, നമുക്ക് ഉറപ്പാണ്. പക്ഷെ എന്നാലും പറയാതിരിക്കാൻ പറ്റില്ല, അത്രയും വൃത്തികെട്ട തെണ്ടിത്തരമല്ലേ ഇവന്മാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത് KSRTC ഡ്രൈവർമാരും കണ്ടക്ടർമാരും.